സർ, യുദ്ധഭീഷണികളാണ് പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത്. ഇന്ത്യ ഇതുവരെ പ്രകോപനപരമായിട്ടൊന്നും പറഞ്ഞില്ല. ചെയ്യും, ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് കൃത്യമായി ചെയ്യുമെന്ന് മാത്രമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പക്ഷേ പാകിസ്ഥാൻ്റെ ഹൈക്കമ്മീഷണർ പറയുന്നുണ്ട് ഇന്ത്യക്കാരുടെ കഴുത്തറക്കുമെന്ന് പറയുന്നുണ്ട്, പാക് പ്രതിരോധ മന്ത്രി പറയുന്നുണ്ട് ഇന്ത്യക്ക് നേരെ ആണവായുധം ഉപയോഗിക്കുമെന്ന്. മുൻ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി പറയുന്നത് ഒന്നുകിൽ സിന്ധുവിൻ്റെ ജലമൊഴുകും, അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ രക്തമൊഴുകുമെന്നാണ്. പ്രത്യക്ഷ യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്ത്യക്കും പാകിസ്ഥാനും എന്തായിരിക്കും സംഭവിക്കുക? അതെങ്ങനെയായിരിക്കും നമ്മുടെ ജനസമൂഹത്തെ ബാധിക്കുക?
നമ്മൾ പൊതുവെ ഇതിനെ നിരീക്ഷിക്കുമ്പോൾ യുദ്ധത്തിൽ പോകാനുള്ള സാധ്യത കുറവാണ് എന്നതാണ് എല്ലാ അനലിസ്റ്റുകളും എത്തിച്ചേരുന്ന നിഗമനം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു യുദ്ധം ആത്യന്തികമായി അതിൽ പങ്കെടുക്കുന്ന രാഷ്ട്രങ്ങളെ ദുർബലപ്പെടുത്തും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം നടക്കുന്നത്, അവിടെ ആരെങ്കിലും ജയിക്കാം, ചിലപ്പോൾ റഷ്യ ജയിക്കാം, റഷ്യ ജയിക്കാനുള്ള സാധ്യതകളാണ് കൂടുതൽ. പക്ഷേ ഉക്രൈൻ്റെയും അതുപോലെ റഷ്യയുടെയും സ്ഥിതി എന്താ? എത്ര കോടിക്കണക്കിന് ഡോളറാണ് ഇവരെ പൊട്ടിച്ച് കളഞ്ഞ് നശിച്ച് പോകുന്നത്. ഉക്രൈൻ വലിയ കടത്തിലായി തീർന്നു.
അതെ,
യുദ്ധം അവസാനിച്ചാൽ പോലും ഒരിക്കലും ഉക്രൈൻ രക്ഷപ്പെടാൻ പറ്റില്ല. അതേപോലെ തന്നെ റഷ്യക്കും അതിൻ്റേതായിട്ടുള്ള പരിതാപകരമായിട്ടുള്ള സ്ഥിതിയുണ്ട്. ഒന്നത്. രണ്ട്, ഇസ്രയേലും അതേപോലെ പലസ്തീനും. ഇസ്രയേലും പലസ്തീനും നമ്മൾ യുദ്ധമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇസ്രയേൽ പലസ്തീനെ തകർത്ത് തരിപ്പണമാക്കുകയാണ് ചെയ്തത്. പക്ഷേ ആ തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടി കോടിക്കണക്കിന് ഡോളറാണ് ഇസ്രയേൽ ചെലവഴിക്കേണ്ടി വന്നിട്ടുള്ളത്. അത് ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക നട്ടെല്ല് തകർക്കുന്ന പ്രക്രിയയാണ് എന്നുള്ളത് കുറച്ച് നാളുകൾ കഴിയുന്ന സമയത്ത് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. വലിയ സാമ്പത്തിക ശേഷിയുള്ള ഒരു രാഷ്ട്രമായിട്ടാണ് അവർ മാറി നിന്നിരുന്നത്. കാരണം എന്ന് വെച്ചാൽ അമേരിക്കയിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ യഹൂദ വംശജരായിട്ടുള്ള ആളുകളാണ്. അവരാണ് അമേരിക്കൻ ഭരണകൂടത്തെ വരെ പോലും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരുടെയൊക്കെ ഈ സമ്പത്ത് ഇത്തരം പ്രക്രിയകളിലേക്ക് ഒഴുക്കുന്നതിനൊരു പരിമിതിയുണ്ട്. അപ്പുറത്തേക്ക് അവർ ഒഴുക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും രാഷ്ട്രത്തിൻ്റെ ബാധ്യതയായിട്ട് വരും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ നഷ്ടം ഏറെ സംഭവിക്കാൻ സാധ്യതയുള്ള പാകിസ്ഥാനാണ്. പക്ഷേ പാകിസ്ഥാന് സംഭവിക്കുന്നത് പോലെയുള്ള അതിനടുത്തെത്തുന്നതായിട്ടുള്ള നഷ്ടം ഇന്ത്യക്കുണ്ടാകും. കാരണം യുദ്ധോപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി കോടിക്കണക്കിന് ഡോളർ നമ്മൾ അമേരിക്കയ്ക്ക് കൊടുക്കേണ്ടി വരും. ഇസ്രയേൽ ചിലപ്പോൾ ഈ കച്ചവടത്തിൽ പങ്കാളിയായിട്ട് വന്നാൽ അവർ കുറച്ച് ആയുധങ്ങളൊക്കെ തന്നിരിക്കും, അല്ലെങ്കിൽ ബ്രിട്ടൻ, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും ആയുധങ്ങൾ വാങ്ങേണ്ടതായിട്ട് വരും. നമ്മളുടെ കയ്യിലുള്ള ആയുധങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് യുദ്ധം വിജയിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ യുദ്ധം വിജയി യുദ്ധം തുടങ്ങിയ പിന്നെ യുദ്ധത്തിൻ്റെ തന്ത്രം എന്താണെന്ന് വെച്ചാൽ ശത്രു സംഹാരവും അതേപോലെ തന്നെ നമ്മളുടെ വിജയവുമാണ്. യുദ്ധം യഥാർത്ഥത്തിൽ ഒരു സമൂഹത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളിലേക്ക് കൊണ്ടുപോകും. ഇത് നമ്മൾ പഴയ കാലങ്ങളിലെ യുദ്ധങ്ങളിൽ നിന്നൊക്കെ അനുഭവിച്ച പാഠങ്ങളാണ്. രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞതിന് ശേഷം ഇന്ത്യ പോലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും കടുത്ത പട്ടിണിയിലും ക്ഷാമത്തിലൊക്കെ ആയിരുന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്.
അതിന് സമാനമായതോ അതുപോലത്തെയോ ഒരു പ്രതിസന്ധിയിലേക്ക് വേണമെങ്കിൽ നമ്മൾ ഈ പുതിയ യുദ്ധത്തിലേക്ക് എടുത്ത് ചാടിക്കഴിഞ്ഞാൽ നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വലിച്ചെറിയപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് പലതരത്തിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനായിട്ടുള്ള സാധ്യതകളെ തള്ളിക്കളയാൻ പാടില്ല. ഒന്ന്, നമ്മൾ പ്രവാസി ജീവിതം നയിക്കുന്നവർ, കേരളീയർ, ഇപ്പോൾ ഇന്ത്യയിലെ ആളുകളെക്കാളുപരി പ്രവാസികളെന്ന നിലയ്ക്ക് ലോകത്തെല്ലായിടത്തും പോകുന്നവരാണ് നമ്മൾ. ഈ യുദ്ധം വന്നു കഴിഞ്ഞാൽ ഉള്ള ഒരു ചെറിയ പ്രശ്നം എന്ന് വെച്ചാൽ അത് നമ്മുടെ പ്രവാസി ജീവിതത്തെ കൂടി ബാധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. സാധാരണക്കാരുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം മാത്രമല്ല, പെട്രോൾ, ഡീസൽ ഇപ്പോൾ തന്നെ അതിഭീകരമായിട്ടുള്ള വിലയിൽ നിൽക്കുകയാണ്. അന്താരാഷ്ട്ര എന്താണ് മാർക്കറ്റിൽ ക്രൂഡ് ഓയിൽ വില കുറഞ്ഞാലും നമ്മളുടെ സർക്കാർ അതൊന്നും കുറക്കുന്നില്ല. പിന്നെ സർക്കാരിന് പണം കൂടുതൽ ആവശ്യമായിട്ട് വരുന്ന സമയത്ത് സർക്കാർ പലതരം നികുതികൾ, യുദ്ധനികുതി പോലും വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ജനങ്ങളുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് യുദ്ധം വേണമെന്നല്ല എന്നതാണ് ശരി. പക്ഷേ പ്രശ്നം എന്താണ്? ഇത്തരമൊരു സിറ്റുവേഷനിൽ നമ്മളുടെ ഒരു ഇരുപത്തേഴ് വളരെ നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരെ കശാപ്പ് ചെയ്താൽ നമ്മൾ അടങ്ങിയിരിക്കണോ എന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മളടക്കം പറയുന്നത് പാടില്ല, അവനെ അടിച്ച് തകർക്കണമെന്ന് പറയുന്നു. പാകിസ്ഥാനെ അടിച്ച് പൊളിക്കുമെന്നാണ് നമ്മൾ പൊതുവെ പറയുന്നത്. കാരണം അവരാണ് എല്ലാ ഭീകരപ്രവർത്തനത്തിനും ഇന്ത്യയിൽ വളം വെച്ച് കൊടുക്കുകയും അവർ അവിടെ പരിശീലനം നൽകി ഇന്ത്യയിലേക്ക് അവരെ കടത്തിവിടുകയാണ് ചെയ്യുന്നത്. ബോംബെ ഭീകരാക്രമണം എന്ന് പറയുന്നതും ഇതിന് ഏറ്റവും നല്ല തെളിവായി നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ പഹൽഗാമിൽ ഉണ്ടായിരിക്കുന്ന ഈ ആക്രമണം. ഇതെല്ലാം അവരാണ്. അപ്പം അതുകൊണ്ട് അവരെ ശരിപ്പെടുത്തുക. ഈ പാക് ഒക്കുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്ന പി ഒ കെ എന്ന് പറയുന്ന സാധനം ഇനി ഭൂമുഖത്ത് വേണ്ട എന്ന് പറയുന്ന എത്രയോ ഇന്ത്യക്കാരെ നിങ്ങൾക്ക് കാണാം. കാരണം അതാണ് ഈ ഭീകരവാദികളുടെ റിക്രൂട്ടിംഗ് സെൻ്ററായിട്ട് കണക്കാക്കപ്പെടുന്നത്. എല്ലാ പരിശീലനവും അവിടെ വെച്ചിട്ടാണ് പാകിസ്ഥാൻ ഇത്തരം ആളുകൾക്ക് നൽകുന്നതെന്നാണ് പൊതുവായിട്ടുള്ള വിശ്വാസം. അപ്പം അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് പൊളിച്ചു കളയട എന്നാണ് പറയുന്നത്. ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടെങ്കിൽ പോലും നമ്മളത് ഈ തുടക്കത്തിൽ യുദ്ധത്തെ പ്രോത്സാഹിക്കുമെങ്കിലും യുദ്ധം തുടങ്ങി കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ നമുക്ക് യുദ്ധത്തിനോട് വെറുപ്പായി വരും. കാരണം എന്ന് വെച്ചാൽ ആ യുദ്ധം നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറും. വഴിയിൽ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. നമ്മൾ ഓടിക്കുന്ന വാഹനങ്ങളുടെ ലൈറ്റുകൾ ഒക്കെ ഏതാണ്ട് പാതി കറപ്പടിച്ച് മാറ്റേണ്ടി വരും. കാരണം ഈ ലൈറ്റിങ്ങനെ മുകളിലേക്ക് അടിക്കാൻ പാടില്ല. അടിച്ചു കഴിഞ്ഞാൽ ഇത് റോഡാണെന്ന് തിരിച്ചറിയുകയും വിമാനങ്ങളെല്ലാനും ആ വഴി കണ്ടെത്തി ബോംബിടുകയൊക്കെ ചെയ്യും. ഇപ്പോൾ നമുക്ക് കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായ സമയത്ത് ഈ കൊച്ചിയിൽ വന്ന ഒരു ബോംബിട്ടപ്പോൾ പക്ഷേ ആ ബോംബ് പൊട്ടിയില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പാടത്തും ചവരിക്കുഴിയിലൊക്കെയാണ് ചെന്ന് വീണ്. റോഡ് കൃത്യമായിട്ട് തിരിച്ചറിയാം. പക്ഷേ അന്നത്തെ എക്യുപ്മെൻറ്റ്സ് അല്ലല്ലോ ഇന്ന്. ഇന്ന് വളരെ കൃത്യമായിട്ട് ഇത് തിരിച്ചറിയാനും ഏറ്റവും കൃത്യമായിട്ട് അത് ലോഞ്ച് ചെയ്യാനും കഴിയുന്ന ഒരു സാഹചര്യമുണ്ട് നമുക്കുണ്ട്, അവർക്കുണ്ട്. എന്ന് വെച്ചാൽ യുദ്ധം കൂടുതൽ മാരകമാണ്.
മനുഷ്യക്കുരുതിയും അതേപോലെ തന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധിയും ഇരട്ടിക്കുകയും നമ്മുടെ ജീവൻ ദുസ്സഹമാക്കുകയും ചെയ്യും. അതുകൊണ്ട് യുദ്ധം വേണ്ട എന്നായിരിക്കും ഉള്ളിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ വൈകാരികമായി നമ്മൾ പ്രകടമാക്കുന്നത് അടിച്ചവനെ പൊളിക്കും എന്ന് തന്നെയായിരിക്കും.
സാർ, അതുപോലെ തന്നെ നമ്മൾ മുൻകാലത്ത് ഒരു കൺവെൻഷണൽ വാർഫെയറിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അതായത് പണ്ട് യുദ്ധം ഉണ്ടായാലും കുഴപ്പമില്ല. എന്നിട്ടും കാർഗിൽ എന്ന് പറയുന്നൊരു യുദ്ധമായിരുന്നില്ല, ഒരു ഓപ്പറേഷനായിരുന്നു. അതുകൊണ്ട് പിന്നെയും പ്രശ്നമുണ്ടായില്ല. പക്ഷേ ഒരു യുദ്ധത്തിലേക്ക്, ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാറിലേക്ക് പോവുകയാണെങ്കിൽ രണ്ട് രാജ്യങ്ങളും കൺവെൻഷണൽ വാർഫെയറിനപ്പുറം ആണവ ശക്തികളാണ് എന്നതുകൊണ്ട് തന്നെ അത് കുറച്ചുകൂടെ സ്ഥിതിഗതികൾ രൂക്ഷമാക്കും. വളരെ ഭൂമിക്ക് തന്നെ ഭീഷണിയായിട്ട് ലോകത്തിന് മൊത്തം ഭീഷണിയായി മാറുന്ന ഒരു ഘട്ടവും ഉണ്ടാകും. ആണവ യുദ്ധത്തിലേക്കാണ് പോക്ക് എന്നുണ്ടെങ്കിൽ അത് ഗുരുതരമാകില്ലേ?
അതിൽ നമുക്ക് നമ്മുടെ ലോകത്തിൻ്റെ മുന്നിലുള്ള അതിൻ്റെ മാതൃകയും അതേപോലെ തന്നെ സൂചനയും എന്നൊക്കെ പറയുന്നത് നാഗസാക്കിയും ഹിറോഷിമയാണല്ലോ. അവിടെ ആറ്റം ബോംബേ ഇട്ടിരുന്നുള്ളൂ എന്നുള്ളതായിരുന്നു നമ്മൾ മനസ്സിലാക്കുക. ഈ ആറ്റം ബോംബ് എത്രയോ മാരകമാണ് എന്ന് ഈ രണ്ട് മേഖലയിലും നടത്തിയ അക്രമത്തിലൂടെ അമേരിക്ക ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്താണ്. ആ ഒറ്റ സംഭവത്തിലൂടെ ലോകം ഒരു കാരണവശാലും അണുആയുധങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന നിലയിൽ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അണുആയുധങ്ങൾ നിരോധിക്കുന്ന തരത്തിലുള്ള ഒരു എന്താണ് ലോക വീക്ഷണം തന്നെ രൂപപ്പെട്ടു വരികയും. പക്ഷേ എല്ലാവരും എന്ത് ചെയ്തിരുന്നു? അണുആയുധങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരുന്നു. ഇന്ത്യയും ഇന്ത്യ സമാധാനത്തിൻ്റെ പ്രതീകമാണ് ലോകത്തിൻ്റെ മുന്നിൽ. നമ്മൾ ലോകം രണ്ടായിട്ട് നിന്നിരുന്ന ഒരു കാലമുണ്ട്. നമ്മളന്ന് അതിനെ വിളിച്ചിരുന്ന എന്താണ് ബൈപ്പോളാർ വേൾഡ് എന്നാണ് പറഞ്ഞിരുന്നത്. ഇരുധ്രുവ ലോകം. ഒന്ന് അമേരിക്കൻ ബ്ലോക്ക്, മറ്റൊന്ന് സോവിയറ്റ് റഷ്യയുടെ ബ്ലോക്ക്.
സോവിയറ്റ്.
ഈ രണ്ട് ബ്ലോക്കും തമ്മിൽ ഇങ്ങനെ ശാക്തിക ചേരികളായി തിരിഞ്ഞ് യുദ്ധം പ്രഖ്യാപിച്ചിരുന്ന കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ ഭയപ്പെട്ടാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. എങ്കിലും ആ ബൈപ്പോളാർ ലോകത്ത് സമാധാനത്തിൻ്റെ ശക്തിയായിട്ട് നിന്നിരുന്നത് ഇന്ത്യയായിരുന്നു. പക്ഷേ ഇന്ത്യ അണുആയുധം നിർമ്മിച്ചല്ലോ. പൊക്കറാൻ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ അണുആയുധം പൊട്ടിച്ച് ലോകത്തെ ഞെട്ടിച്ചതാണ് ശരിക്കും പറഞ്ഞത്. അങ്ങനെ ചെയ്യാനായിട്ടുള്ള കാരണം ഉണ്ട് നമുക്ക് ചരിത്രപരമായി. കാരണം ഇന്ത്യയും ചൈനയും തമ്മിൽ നടന്ന യുദ്ധകാലത്ത് നമ്മളുടെ സുഹൃത്തുക്കളായിരുന്നു അമേരിക്കയും അതേപോലെ തന്നെ സോവിയറ്റ് റഷ്യയും. നമ്മളവരുടെ സഹായം ആവശ്യപ്പെട്ടു. അങ്ങനെ സഹായം ആവശ്യപ്പെട്ട സമയത്ത് അവർ രണ്ടുപേരും നമുക്ക് സഹായം തന്നില്ല എന്നുള്ളതാണ്. അന്ന് അവരുടെ ശ്രദ്ധ മുഴുവനും എവിടെയായിരുന്നു? ക്യൂബയിലായിരുന്നു. ക്യൂബയിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ നിലവിളിച്ചിട്ട്, നെഹ്റു നിലവിളിച്ചിട്ട് ആരും കേൾക്കാണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നാണം കെട്ടുപോയ ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് നമ്മുടെ ശാസ്ത്രജ്ഞർ, നമ്മുടെ പട്ടാളക്കാർ, പട്ടാള മേധാവികൾ തീരുമാനിച്ചിരുന്ന ഒരു കാര്യമാണ് ഇതിന് പകരം വീട്ടുക. അങ്ങനെയാണ് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ അതിനുവേണ്ടിയുള്ള പദ്ധതികൾ ഒരുക്കുകയും അന്നത്തെ നമ്മൾ നെഹ്റുവിൻ്റെ കാലത്തിന് ശേഷം പിന്നീട് വന്ന ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നതായിട്ടുള്ള ഉരുക്കു വനിത ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ് രാജസ്ഥാൻ മണൽക്കാടുകളിൽ നമ്മൾ അണുവായുധം പൊട്ടിച്ച് ലോകത്തുള്ള എല്ലാ അണുവായുധ ശക്തികളെയും ശരിക്കും പറഞ്ഞാൽ ഭയപ്പെടുത്തിയതും ഞെട്ടിച്ചതും. അപ്പോൾ നമുക്ക് അണുവായുധമുണ്ട് എന്ന് ലോകത്തിന് എല്ലാവർക്കും അറിയാം. ഇതേപോലെ തന്നെ പാകിസ്ഥാൻ്റെ കയ്യിലുണ്ട് എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. ഒരുപക്ഷെ ഉണ്ടാകാം, ഉണ്ടാവാതിരിക്കാം.
അവർ നമ്മളുമായിട്ട് യുദ്ധം ആരംഭിച്ച് അവർ അണ്വായുധ പ്രയോഗം നടത്തിയാൽ നമുക്ക് തിരിച്ച് പ്രയോഗിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ ഈ അണ്വായുധം ഉണ്ടാക്കിയ സമയത്ത് ലോകത്തോട് പ്രഖ്യാപിച്ച ഇത് സമാധാനത്തിനുള്ളതാണ്, ഒരിക്കലും യുദ്ധത്തിനുള്ളതല്ല. പക്ഷേ ഒരു കണ്ടീഷൻ നമ്മൾ വെച്ചു, നമ്മളെ ഏതെങ്കിലും ശക്തി ഈ ഈ മാരകമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് തകർക്കാനായിട്ട് ശ്രമിച്ചാൽ നാം നമ്മുടെ അണ്വായുധങ്ങൾ അവർക്കെതിരെ തിരിച്ചു വെക്കും എന്ന് അന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതിപ്പോഴും തുടരുന്നുണ്ട്. അതിനേക്കാൾ ശക്തമായിട്ടുള്ള രീതിയിൽ അത് പ്രയോഗിക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലാണ് ഇന്ത്യ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് പാകിസ്ഥാൻ ഒരു അണ്വായുധം പ്രയോഗിക്കാനായിട്ട് ശ്രമിച്ചാൽ തന്നെ ഇന്ത്യ ആ ശ്രമത്തിന് മുമ്പ് തന്നെ അവർക്കെതിരെ അണ്വായുധം പ്രയോഗിച്ചെന്നിരിക്കും. അത് ഇന്നത്തെ അവസ്ഥയാണ്. ഇതൊക്കെ കൊണ്ടൊക്കെ എന്താ സംഭവിക്കുന്നത്? ആരെങ്കിലും ചിലപ്പോൾ ജയിക്കും, പക്ഷേ യുദ്ധം അവസാനിക്കുമ്പോൾ ജയിച്ചവനും തോറ്റവനും നശിക്കും. അത് യുദ്ധത്തിൻ്റെ പാഠമാണ്. അതുകൊണ്ട് യുദ്ധം ഒഴിവാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ടാക്ടിക്സുകൾ, സ്ട്രാറ്റജികൾ, നീക്കുപോക്കുകൾ അതൊക്കെയായിരിക്കും ഈ രാഷ്ട്രങ്ങളും ചെയ്യുക എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മൾ അത്യാവശ്യം വേണ്ട നല്ല കാര്യം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന്, അവരുടെ ജലസ്രോതസ് അടച്ചു, സ്ട്രാറ്റജിക്കായിട്ടുള്ള വലിയൊരു അറ്റാക്കാണ് ശരിക്കും. രണ്ടാമത്, നമ്മൾ അവർക്ക് കൊടുക്കുന്നതായിട്ടുള്ള ചരക്കുകളുടെ വഴിയടച്ചു. ഈ രണ്ട് മേഖലയിലൂടെ അന്നത്തിൻ്റെയും ജലത്തിൻ്റെയും പാതകൾ കൊട്ടിയടച്ച് പാകിസ്ഥാനെ പഠിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വിജയിക്കും എന്ന് കരുതാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.